ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഫോളോവിങ് ലിസ്റ്റ് ഹൈഡ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെയാണെന്നാണ്. അതായത് പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഫുൾ ഹൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, ഇതുവരെയും ഇല്ല. ഒരു ഫോളോവേഴ്സിൻ്റെ അല്ലെങ്കിൽ ഫോളോവിങ് ലിസ്റ്റ് ഹൈഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഇതുവരെ വന്നിട്ടില്ല. ഒന്നെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് പബ്ലിക് ആണ് എന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഫോളോവേഴ്സ് അല്ലാത്ത ഒരാൾക്ക് നിങ്ങളുടെ ഫോളോയിങ്ങിൻ്റെയും നിങ്ങളുടെ ഫോളോവേഴ്സിൻ്റെ ലിസ്റ്റ് കാണാൻ കഴിയില്ല. ഓക്കെ, അതാണ് ഇപ്പോൾ ഉള്ളൊരു മാർഗം. നിങ്ങളുടെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുക. പ്രൈവറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിൽ കയറുക. Tap on the three horizontal lines on the top right side. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ട് പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പ്രൈവറ്റ് അക്കൗണ്ട് എനേബിൾ ചെയ്യുക. അപ്പോൾ പുറത്തുനിന്നുള്ള ഒരാൾക്ക് നിങ്ങളുടെ ഫോളോയിങ് ലിസ്റ്റോ അല്ലെങ്കിൽ ഫോളോവർ ലിസ്റ്റോ കാണാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you for watching.